പ്രശസ്ത സാഹിത്യകാരിയും യൂട്യൂബർ എഴുത്തുകളുടെ രാജകുമാരിയും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷണങ്ങൾ കേരളത്തിൻ്റെ സമൂഹത്തിൽ ചാട്ടുളി പോലെ പായിക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളിലൊന്നായ നമ്മുടെ ദീപാ നിശാന്ത് മാഡം കഴിഞ്ഞ ദിവസം വടകര ഇലക്ഷനെ വിലയിരുത്തിക്കൊണ്ട് ഒരു കുറിപ്പിടുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഈ സാഹിത്യത്തിനും രാഷ്ട്രീയത്തിനും ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്ന വാക്കുകൾക്കും ഒക്കെ അകത്ത് എത്രത്തോളം മുസ്ലിം വിരോധം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പ്രകടമാകുന്നതായിരുന്നു ആ കുറിപ്പ്. എല്ലാവരും ആ കുറിപ്പ് കണ്ട് ഞെട്ടിയെങ്കിൽ എനിക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം നേരത്തെ മുതൽ തന്നെ ഇത്തരം ചില ഭാവങ്ങൾ ആ ബഹുമാന്യയായ സാഹിത്യകാരിയിലുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് കുറച്ചുകൂടി പ്രകടമായി എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും വടകരയും ഷാഫി പറമ്പിലും ഇലക്ഷൻ്റെ ചരിത്രവും ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ തെരഞ്ഞെടുപ്പൊക്കെ പൂർത്തിയായി. ഞാൻ യു ഡി എഫും എൽ ഡി എഫും ഒക്കെയായി ബന്ധപ്പെട്ട പല ഇലക്ഷൻ മുൻനിരയിലുള്ള നേതാക്കളുമായി സംസാരിക്കുകയുണ്ടായി. യു ഡി എഫുകാർ പതിമൂന്ന് സീറ്റുകൾ ഉറപ്പായി വിജയിച്ചു കഴിഞ്ഞു എന്നവകാശപ്പെടുന്നു. ഏഴ് സീറ്റുകളിൽ കടുത്ത മത്സരമുണ്ടെന്നും പറയപ്പെടുന്നു. തരംഗങ്ങളൊന്നുമില്ലെങ്കിലും അതിൽ മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ തങ്ങൾക്ക് ലഭിക്കും എന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ തരംഗമുണ്ടെങ്കിൽ ഇരുപതും കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എൽ ഡി എഫിലാകട്ടെ പന്ത്രണ്ടും എട്ടുമെന്നും പതിമൂന്നും ഏഴുമെന്നും പത്തും പത്തുമെന്നും വിലയിരുത്തുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. ഏത് മണ്ഡലങ്ങൾ എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ സൂചിപ്പിച്ചുവെങ്കിലും അതിവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വടകര തിരഞ്ഞെടുപ്പാണ് വിഷയം. വടകര തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ എന്ന പാലക്കാട് എം എൽ എ വടകരയിൽ മത്സരിക്കാനെത്തുന്നു. ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, അദ്ദേഹം എടുത്ത രാഷ്ട്രീയപരമായ ആത്മഹത്യാപരമായ ഒരു തീരുമാനമാണ് അതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് രാഷ്ട്രീയമായ എതിർപ്പുകളൊക്കെ ഉണ്ടെങ്കിലും വളരെ പക്വതയുള്ള ഇടപെടലുകളിലൂടെ നിറഞ്ഞു നിന്ന ചെറുപ്പക്കാരനായ ഒരാളാണ്. അവസാന നിമിഷം വരെ ഉമ്മൻചാണ്ടി സാറിനോടൊപ്പം നിലകൊള്ളുകയും ഈ പാലക്കാട് പോലെയുള്ള ഒരു പ്രദേശത്ത് അഗ്രഹാരങ്ങളും അതുപോലെ അപ്പർ കാസ്റ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് അവരുടെയൊക്കെ സ്നേഹത്തിനും ഇഷ്ടത്തിനും പാത്രമായി തീരാനും അതുവഴി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും കൈവിട്ടു പോയെന്ന മത്സരത്തിൽ പോലും ജയിക്കാനുമായ ഒരാളാണ് ഷാഫി പറമ്പിൽ. ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും എം എൽ എ ആവുകയും സംസ്ഥാനത്ത് യു ഡി എഫ് ഭരണം നിലവിൽ വരികയും ചെയ്താൽ ഉറപ്പായും ഒരു മന്ത്രിസ്ഥാനം ലഭിക്കാൻ എല്ലാ അർഹതയും യോഗ്യതയും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ സാമൂഹിക സമവാക്യങ്ങൾ ഒപ്പിക്കുന്ന തീരുമാനത്തിൽ അങ്ങനെ മത്സരിക്കണമെന്ന് നിർബന്ധം വന്നപ്പോൾ എന്തുകൊണ്ടോ തയ്യാറായ ഒരു ഹതഭാഗ്യനാണ് എന്നാണ് എൻ്റെ വിശ്വാസം ഇതുവരെയും. പിന്നെ രാഷ്ട്രീയമാണ്, നമുക്ക് അങ്ങനെ അങ്ങ് പ്രവചിക്കാനുമാവില്ല. യഥാർത്ഥത്തിലൊരു മുസ്ലിം സ്ഥാനാർത്ഥി കേരളത്തിൽ യു ഡി എഫ് പട്ടികയിൽ കോൺഗ്രസിൽ നിന്ന് വേണം എന്നാഗ്രഹിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ടായിരുന്നത് കണ്ണൂരായിരുന്നു. കണ്ണൂരിൽ അബ്ദുൾ റഷീദിനെ മത്സരിപ്പിക്കാമെന്നും ബാക്കിയൊക്കെയും അങ്ങനെ മാനേജ് ചെയ്യാമെന്നും ആലപ്പുഴയിൽ കെ സി വരട്ടെ എന്നും ഒക്കെ ഒക്കെയായിരുന്നു ധാരണ. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് തനിക്ക് കണ്ണൂർ സീറ്റ് ഉറപ്പായും വേണമെന്ന് സുധാകരൻ നിലപാടെടുത്തപ്പോൾ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. പകരം കണ്ടെത്തിയതാണ് ഷാഫി പറമ്പിലിനെ. അങ്ങനെയാണ് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹം നടത്തിയത് ലാഭക്കച്ചവടമല്ല, നഷ്ടക്കച്ചവടമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, ജയിച്ചാൽ. ഇനി നമ്മുടെ ദീപാ നിശാന്ത് മാഡത്തിൻ്റെ കുറിപ്പിലേക്ക് പോകാം. ദീപാ നിശാന്ത് മാഡം എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. വടകരയിൽ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശൈലജ ടീച്ചർ നല്ല സ്ഥാനാർത്ഥിയാണ്, സ്ത്രീകൾക്കിടയിൽ സ്വാധീനമുള്ള സ്ഥാനാർത്ഥിയാണ്. മന്ത്രി എന്നുള്ള നിലയിൽ അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ സ്ഥാനാർത്ഥികളിൽ ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചിത്രം മറ്റൊന്നായാൽ അവിടെയാണ് എത്ര സാമൂഹ്യബോധത്താൽ ഉയർന്നു നിൽക്കുന്ന ഏതൊരു മനുഷ്യനെയും തോൽപ്പിക്കാൻ കേവലം ചില മതചിഹ്നങ്ങൾ മാത്രം മതി എന്ന് ഈ നാടുകൂടി അപമാനത്തോടെ പറഞ്ഞു വെക്കും. യഥാർത്ഥത്തിൽ നാടല്ല ദീപാ നിശാന്ത് മാഡം പറഞ്ഞു വെക്കുന്നത്. ദീപാ നിശാന്ത് മാഡത്തിൻ്റെ ഉള്ളിലുള്ള സംഘീബോധം സ്വയം അപമാനിതയായി അങ്ങനെ പറഞ്ഞു വെക്കും എന്ന് പറയുന്നതാവും ഉചിതമാവുക. കാരണം നാളിതുവരെ ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയക്കാരനെ ബി ജെ പിക്കാർ പോലും ശ്രീധരൻ മത്സരിച്ചപ്പോൾ പോലും അത്തരമൊരാരോപണം ഉന്നയിച്ചിരുന്നില്ല. അവരാരും അദ്ദേഹത്തിനെ അത്തരമൊരു മേലങ്കി ചാർത്തിയതുമില്ല. എന്നാൽ ഇവിടെ വിജയിച്ചാൽ ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇത്രയും നാൾ എല്ലാ മതേതര വിശ്വാസികൾക്കും സ്വീകാര്യനാണെന്ന് പാലക്കാട് പോലെ മുസ്ലിം വോട്ടുകൾ ഒട്ടും പ്രസക്തമല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് തുടർച്ചയായി വിജയിച്ച ആൾ വടകരയിൽ ജയിച്ചു പോയാൽ അത് മതചിഹ്നം അങ്ങുണ്ടാക്കിയതാണ് എന്ന് വിചാരിക്കുമെന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ എന്ത് സാഹിത്യവാസനയാണ്, എന്ത് ചിന്താവാസനയാണ് ആ ഉള്ളിലുള്ളത് എന്ന് സത്യം പറഞ്ഞാൽ ഓർക്കുമ്പോൾ കഷ്ടമെന്നേ പറയാനൊക്കൂ. അല്ലെങ്കിൽ നിസ്സഹായത ഓർത്തും ആ മാനസികാവസ്ഥ ഓർത്തും ലജ്ജിക്കുന്നെന്ന് മാത്രം തൽക്കാലം പറയട്ടെ. കേരളത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജയിക്കാനുള്ള സ്ഥാനാർത്ഥികൾ പലതരം തന്ത്രങ്ങൾ പണ്ട് മുതലേ പ്രകടിപ്പിക്കും. ഇപ്പോൾ സാമൂഹ്യ മാധ്യമകാലത്തും സാങ്കേതികവിദ്യയുടെ സംവിധാനങ്ങൾ ഒരുങ്ങിയ കാലത്തും തിരിച്ചും മറിച്ചും പ്രയോഗിക്കും. എന്നുവെച്ചാൽ എതിരാളിയെ പ്രതിക്കൂട്ടിലാക്കാൻ പലതരം സംഗതികൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്യും. വടകരയിൽ ഭൂരിപക്ഷ സമുദായം മുസ്ലിം സമുദായമല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കിട്ടി മാത്രം ഷാഫിക്ക് ജയിക്കാനുമാവില്ല. എന്ന് മാത്രവുമല്ല, ഏത് കക്ഷികളിലെയും ആളുകളെ എടുത്ത് നോക്കിയാൽ ഏത് കക്ഷിയിലും തീവ്ര നിലപാടോടെ, ഉറച്ച നിലപാടോടെ തെരുവിൽ കിടന്നാടാനും തുള്ളാനും ലഭിക്കുന്നതിൽ എല്ലാവരും ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരായിരിക്കും ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ചാവാറാവാൻ, കമൻ്റ് എഴുതാൻ, പോസ്റ്റ് ഇടാൻ, തെറി വിളിക്കാൻ ഏറ്റവും കൂടുതൽ ആളുകളെ എല്ലാ പാർട്ടിക്കും കിട്ടുന്നത് ഈ ഉത്തമ സമുദായത്തിൽ നിന്നാണ്. ഇപ്പോൾ ഈ ഇലക്ഷനിൽ തന്നെ ഏറ്റവും വിവാദമായ പ്രസ്താവനകളിൽ ഒന്ന് നടത്തി കേസെടുക്കാൻ ആവശ്യപ്പെട്ടു, എഫ് ഐ ആർ ഇടാൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് P V Anvar M L എക്കെതിരെയാണ്. ഞാൻ പറഞ്ഞത് ആവേശവും വികാരവും കൂടുതലുള്ളത് ഏത് പാർട്ടിയിലും ഈ മതചിഹ്നമെന്ന് നമ്മുടെ ദീപ ഉദ്ദേശിച്ച ആ വിഭാഗത്തിൽപ്പെടുന്നവരാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോട്ടെ, അങ്ങനെ മതചിഹ്നം കാണിച്ച് വോട്ട് പിടിക്കുന്ന ചരിത്രമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയും മത്സരിച്ചിട്ടില്ല. അവിടെ മത്സരിച്ച് കഴിഞ്ഞ തവണ പരാജയപ്പെട്ട പി ജയരാജൻ എന്ത് ഏതാണ്ട് മോശം സ്ഥാനാർത്ഥിയാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോഴും ലളിതമായ ജീവിതം നയിക്കുന്ന, രാഷ്ട്രീയപരമായ വ്യത്യാസവും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയുള്ള നിലപാടുകൾ എടുക്കുന്നതിലെ ക്രൂരതയുമൊക്കെ പലരും ആരോപിക്കുമെങ്കിലും അയാളൊരു കോർപ്പറേറ്റ് ആണെന്നോ അഴിമതിക്കാരനാണെന്നോ ആരും പറയൂല. അവിടെ മുരളീധരനാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. തിരുവനന്തപുരത്തുനിന്ന് പോയി നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനു മുമ്പ് മുല്ലപ്പള്ളി രണ്ട് തവണ ജയിച്ചു. അതിനു മുമ്പ് സ്ഥിരമായി ഈ പറയുന്ന വടകരയിൽ നിന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണൻ സാറ് ദീർഘകാലം എം പി ആയിരുന്നു, സതീദേവി എം പി ആയിരുന്നു. അന്നൊന്നും ഉണ്ടാകാത്ത മതചിഹ്നത്തിൻ്റെ സൂക്കേട് ഇപ്പോൾ ഷാഫി പറമ്പിൽ വരുമ്പോൾ ഉണ്ടാകുന്നുവെങ്കിൽ എൻ്റെ സാഹിത്യകാരിയോട് എനിക്ക് പറയാനുള്ളത്, സ്വയം ആ ചിന്തകളെ ചികിത്സയ്ക്ക് വിധേയമാക്കണം. അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഷാഫി ജയിക്കട്ടെ, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ ജയിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷാഫി ജയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ ഗുണകരമായ ഒന്നാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആവേശ കമ്മിറ്റിക്കാർ ഷാഫിക്ക ഷാഫിക്ക എന്ന് പറയുമ്പോഴും അത്ര വലിയ ഷാഫിക്കാടോളമൊന്നും ആ വിജയത്തിൽ അദ്ദേഹത്തിന് ഭാവിയിൽ കാത്തിരിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായ കാര്യമാണ്. ചുരുക്കത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം പോയി അവിടെ ചാവേറാവുകയായിരുന്നു എന്നതാണ് സ്ഥിതി. അതിൻ്റെ ഇടയിലേക്കാണ് ഈ മതചിഹ്നം അങ്ങോട്ട് തള്ളിക്കയറ്റിക്കൊണ്ടുവന്നത്. പണ്ട് തിരൂരങ്ങാടിയിൽ ആന്റണി പോയി നിന്ന് മത്സരിച്ചപ്പോൾ മതചിഹ്നത്തിൻ്റെ സൂക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പല സ്ഥലങ്ങളിലും പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നുണ്ട്.
ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ രണ്ട് പാർട്ടിയിലും മത്സരിക്കുന്നുണ്ട്. അവിടെ ഒന്നും മതചിഹ്നം ദീപാ നിശാന്ത് കണ്ടില്ല. എന്നാൽ ഇവിടെ മാത്രം കാണുന്നത് ഇന്ന് രാജ്യതലത്തിൽ തന്നെ പടർന്നു പിടിച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം സൂക്കേടിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് എൻ്റെ തോന്നൽ, എൻ്റെ നിരീക്ഷണം.